വേദിയിലും സദസ്സിലും ഉള്ള സമര പോരാളികളെ, സമയം ഏറെ വൈകിയിരിക്കുന്നു. ചരിത്രത്തിലേക്ക് നടക്കുന്ന ചരിത്രം വിജയ വിജയത്തിന്റെ പാതയിലേക്ക് ഒരു പടി മുന്നോട്ട് നീങ്ങാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആർക്കും ജാതി സെൻസസിനെ കുറിച്ച് അവ്യക്തതയില്ല. ഈ സമ്മേളനത്തിന് വെളിയിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രമാധ്യമങ്ങളിൽ ജാതിപ്പേര് വെച്ചുകൊണ്ട് ജാതി സെൻസസിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് മാത്രമേ എന്തെങ്കിലും തരത്തിലുള്ള വിയോജിപ്പുകളുള്ളൂ. ആ വിയോജിപ്പ് എന്ന് പറയുന്നത് ഇന്നിന്റെ അതിബുദ്ധിയുടെ രാഷ്ട്രീയമാണ്. കർണാടക തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ മുസ്ലിം സമുദായത്തിന്റെ സംവരണം എടുത്തു കളഞ്ഞുകൊണ്ട് പുതിയൊരു രാഷ്ട്രീയ ചേരി ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സംവരണം വേണ്ട ജനതയ്ക്ക് ജനതയുടെ ഇവിടുത്തെ ഭൂരിപക്ഷ ഹിന്ദുവിന്റെ പട്ടികജാതി പിന്നോക്ക വിഭാഗത്തിന്റെ ബഹുഭൂരിപക്ഷത്തിന്റെ മനസ്സിലേക്ക് സംവരണം എന്നത് മറ്റുള്ളവർ അല്ലെങ്കിൽ മതവിദ്വേഷം ഉണ്ടാക്കിക്കൊണ്ട് മറ്റ് സമുദായങ്ങൾ കൈയടക്കാൻ വേണ്ടി പോകുന്ന അധികാരമാണ് എന്ന് അബോധ മനസ്സിലേക്ക് ബോധപൂർവം കടത്തിവിടുന്ന രാഷ്ട്രീയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയത്തെ ചെതിർക്കാൻ, ആ രാഷ്ട്രീയത്തിന് ബദൽ രാഷ്ട്രീയമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ജാതി സംവരണം സെൻസസ് എടുക്കുക എന്ന് പറയുന്നത് തലയെണ്ണലുണ്ട്, അതോടൊപ്പം തന്നെ സമ്പത്തിന്റെ പ്രാതിനിധ്യത്തിന്റെ കണക്കെടുപ്പ് കൂടിയാണ്. ആ പ്രാതിനിധ്യത്തിന്റെ കണക്കെടുക്കുമ്പോൾ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളെ ഞങ്ങളാണ് താങ്ങി നിർത്തിയിരിക്കുന്നത് എന്ന ചില പുള്ളിപ്പുലികളുടെ പുള്ളി വെളിച്ചത്ത് വരുമെന്നുള്ളതാണ് ഒന്നാമത്തെ അവരുടെ പ്രശ്നം. ആ പ്രശ്നങ്ങൾ ആ പ്രശ്നം യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നം ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങളുടെ ബേജാറെന്താണെന്ന്. ആ ബേജാറ് ഇവിടുത്തെ കാലങ്ങളായി നീതി നിഷേധിച്ച ഒരു വിഭാ ഒരു വലിയ വിഭാഗത്തിന്റെ, ഇവിടുത്തെ അടിസ്ഥാന വിഭാഗത്തിന്റെ ആവശ്യമാണ്. ഇനി മുതൽ വളരുവാനും വികസിക്കുവാനും വളർന്നവർക്കൊപ്പം എത്തുവാനുമുള്ള എല്ലും കഷ്ണങ്ങളല്ല ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് സംവരണമല്ല, റിസർവേഷനാണ്, പ്രാതിനിധ്യമാണ് എന്നാണ് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങ് ഇരുപത്തിയൊന്നിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലെ അവസാനത്തെ ഒരാഴ്ച ഞങ്ങളെല്ലാം സസൂക്ഷ്മം വീക്ഷിച്ചതാണ്. നിങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഇല്ലാത്ത ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ് ഇരുപത്തിയൊമ്പത് മാർച്ച് മുതൽ ഏപ്രിൽ അഞ്ചാം തീയതി വരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ താങ്കൾ മുന്നോട്ട് വെച്ചത്. ആ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ബാങ്കുകൾ ജപ്തി ചെയ്യുന്ന കുടിയടപ്പ് നിയമത്തിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത്യാവേശപൂർവം ഇവിടുത്തെ പട്ടിണിപ്പാവങ്ങൾ, ഭൂമിയില്ലാത്തവർ, ആ അവസാന നിമിഷം നിങ്ങൾ നിങ്ങളുടെ പ്രകടന പത്രികയിൽ ഇല്ലാത്ത ആ മുദ്രാവാക്യത്തെ അനുകൂലമായി വോട്ട് ചെയ്തു. അതും ജാതി സംവരണവും ജാതി സെൻസസും സെൻസസിന്റെയും അടിസ്ഥാന ആവശ്യമായിരുന്നു ഈ ഇവിടുത്തെ ജനതയുടെ. നിങ്ങൾ അത്യാവേശപൂർവം ഒന്നാമത്തെ മന്ത്രിസഭയുടെ ഒന്നാമത്തെ യോഗത്തിൽ നിങ്ങളൊരു തീരുമാനമെടുത്തു. ആ തീരുമാനം എന്തേ എന്തേ എന്തായി എന്ന് ചോദിക്കുവാൻ കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് മെമ്പർമാരും തയ്യാറാകുന്നില്ല. നിങ്ങൾ പൊതുജനത്തോട് പറയുന്നില്ല. ആ തീരുമാനം എന്തായി, ആ നിയമം എന്തായി? ഇത്തരം നിയമങ്ങൾ ആണ് ജാതി സെൻസസിന്റെ അടിസ്ഥാന രൂപമെന്നും ആ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി ഈ പ്രകൃതിയെ, ഈ ഉച്ചവെയിലിനെ അതിജീവിച്ചുകൊണ്ട് വരാൻ പോകുന്ന രണ്ടാം രണ്ടാം നിവർത്തന പ്രക്ഷോഭമാണ് ഇവിടെ അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. ആ നിവർത്തന പ്രക്ഷോഭം പണ്ട് എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിലായിരുന്നെങ്കിൽ ഹതഭാഗ്യവശാലും ഭാഗ്യവശാലും എന്താണ് ഇവിടെ വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഈ സമ്മേളനത്തിന് മുഴുവൻ ഐക്യദാർഢ്യവും ഇവിടെ അഷ്റഫ് മൗലവി പറയാതെ പറഞ്ഞു പോയ ഒത്തിരി പറയുവാനുള്ള ചെറിയൊരു വാക്ക്, ചെറിയൊരു ഫ്രേസ്, ചെറിയൊരു പെട്ടിക്കോളത്തിൽ ഒരു കാര്യം പറഞ്ഞ് രക്തബന്ധത്തിന്റെ വൈകാരിക രാഷ്ട്രീയമായിരിക്കണം ഇനി ഇവിടെ ഉയരേണ്ടത്. ആ രക്തബന്ധത്തിന്റെ വൈകാരിക രാഷ്ട്രീയത്തിന് മാത്രമേ ഇവിടുത്തെ സവർണ മേധാവിത്വം മുന്നോട്ട് വെക്കുന്ന എല്ലാ തരം കള്ളനാണയത്തെയും അധികാര അധികാരത്തെയും തുളച്ചു നീക്കുവാനായിട്ട് സാധിക്കുമെന്ന് മാത്രം ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. എന്റെയും ദ്രാവിഡ ധർമ്മ വിചാര കേന്ദ്രത്തിന്റെയും സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് പാർട്ടിയുടെയും എല്ലാവിധ അഭിവാദ്യങ്ങളും ഈ സമ്മേളനത്തിന് നേർന്നുകൊണ്ട് ലാൽ സാർ.
നന്ദി. അടുത്തതായി.